ഹായ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നഹാസിൻ്റെ ഒരു premium class peacock design with ഹാങ്ങിങ് ആണ്. ഇതൊരു സെറ്റാണ്. ഈ സെറ്റും ഒരു നെക്ലസും ലോങ് മാല സ്റ്റഡുമാണ്. ഇത് ടോട്ടൽ വരുന്നത് പതിനെട്ട് പവനാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഹാങ്ങിങ് ആണ്. ഈ ഹാങ്ങിങ് നമുക്ക് ഏത് കളറിലും ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഈ ഹാങ്ങിങ് നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നത് അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പണിതെടുക്കാവുന്നതാണ്. കസ്റ്റമൈസ് ചെയ്യാവുന്ന സാധനമാണ്. ഈ മു- ഈ രണ്ട് മാലയും സ്റ്റഡും കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇതിന് നല്ല എൻക്വയറിയാണ് നമുക്ക് വരുന്നത്, പുതിയൊരു മോഡലായതുകൊണ്ടാണ്. ഇനിയും ഇങ്ങനെ ഒരു പ്രീമിയം കളക്ഷനുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. അതുപോലെ തന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നക്ഷത്ര നിങ്ങൾക്കായിട്ട് ധാരാളം ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. അതായത് ഡിസംബർ ഇരുപത് തൊട്ട് ജാനുവരി ഒന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സ- സമ്മാനം ഉറപ്പാണ്. അതേമാതിരി ആ ദിവസങ്ങളിൽ തന്നെ ഒരു പവന് മുകളിൽ മേടിക്കുന്ന എല്ലാ പർച്ചേസുകൾക്കും കോയിൻ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. നിങ്ങൾ പിന്നെ പിന്നെ ഒരു ഇതും കൂടി ഉണ്ട്, വൺ പെർസെൻറ്റ് വൺ പെർസെൻറ്റ് നൽകി നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം കൂടി ഉള്ളതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഷോപ്പ് വിസിറ്റ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴത്തെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, bye.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.